റിസപ്ഷനിസ്റ്റായി ജോലി ചെയ്തിരുന്ന അങ്കിത ഭണ്ഡാരി എന്ന യുവതി കൊല്ലപ്പെട്ട സംഭവം രാജ്യം വലിയ ഞെട്ടലോടെ കേട്ട വാർത്തയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് അങ്കിത ബി ജെ പി നേതാവ് വിനോദ് ആര്യയുടെ മകൻ പുൽകിത് ആര്യയുടെ ഉടമസ്ഥതയിലുള്ള റിസോർട്ടിലെ റിസപ്ഷനിസ്റ്റായി ജോലിക്കെത്തുന്നത്. തുടർന്ന് സംഭവം നടക്കുന്ന അന്ന് രാത്രിയിൽ അങ്കിതയും പ്രതികളും തമ്മിൽ തർക്കമുണ്ടായി എന്നാണ് പോലീസ് പറഞ്ഞത്. ഇതിന് പിന്നാലെ അങ്കിതയെ ഒരു വാഹനത്തിൽ കയറ്റിക്കൊണ്ടു പോവുകയും ബലപ്രയോഗത്തിന് ശേഷം ചീല കനാലിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തുകയുമായിരുന്നു. ഇപ്പോഴിതാ അമ്മയുടെ പ്രതികരണം വീണ്ടും വന്നിരിക്കുകയാണ്. പ്രതികൾക്ക് വധശിക്ഷ കിട്ടുന്നതുവരെ പോരാടുമെന്ന് അങ്കിതയുടെ മാതാപിതാക്കൾ പറഞ്ഞിരിക്കുകയാണ്. കേസിൽ റിസോർട്ട് ഉടമയും രണ്ട് ജീവനക്കാരും ഉൾപ്പെടെ മൂന്ന് പ്രതികൾക്ക് കോട്ട്വാറിലെ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരുന്നു. ഉത്തരാഖണ്ഡിലെ പൗരി ജില്ലയിലെ യാങ്കേശ്വറിൽ സ്ഥിതി ചെയ്യുന്ന വനന്തര റിസോർട്ട് ഉടമ Pulkit Arya, manager Saurabh Bhaskar, assistant manager Ankit Gupta എന്നിവർക്കാണ് കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. കാണാതായ അങ്കിതയുടെ മൃതദേഹം ഋഷികേശിന് സമീപം ചില കനാലിൽ നിന്നും കണ്ടെടുക്കുകയുണ്ടായി. പ്രതികൾ കൊലപാതകം നടത്തിയ ശേഷം ഇവർ റിസോർട്ടിൽ തിരിച്ചെത്തുകയും അങ്കിതയെ കാണാനില്ലെന്ന് ഇവർ പരാതി നൽകുകയുമായിരുന്നു. എന്നാൽ പോലീസ് ആവട്ടെ മൂന്ന് ദിവസത്തിന് ശേഷമാണ് അന്വേഷണം ആരംഭിച്ചത്. തുടർന്ന് അങ്കിതയെ കാണാതായി ആറ് ദിവസത്തിന് ശേഷം ചീല കനാലിൽ നിന്നും അങ്കിതയുടെ മൃതദേഹം കണ്ടെടുത്തു. പോസ്റ്റ്മോർട്ടത്തിൽ മരണകാരണം മുങ്ങിമരണമാണെന്നാണ് റിപ്പോർട്ട്. അങ്കിതയുടെ ശരീരത്തിൽ മരണത്തിന് മുൻപ് മുറിവുകൾ ഉണ്ടായിട്ടുണ്ടെന്നും എന്നാൽ ലൈംഗിക പീഡനം നടന്നിട്ടില്ലെന്നുമായിരുന്നു പരിശോധനാ ഫലം. അതിനിടെ അങ്കിതയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ചില വാട്സപ്പ് ചാറ്റുകളും പോലീസ് കണ്ടെടുത്തിരുന്നു. ഉറ്റ സുഹൃത്തായ പുഷ്പിന് അങ്കിത അയച്ച ചില വാട്സപ്പ് സന്ദേശങ്ങളാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. റിസോർട്ട് ഉടമകൾ തന്നെ വേശ്യാവൃത്തിക്കായി നിർബന്ധിക്കുന്നതിനെ കുറിച്ചാണ് ഈ ചാറ്റുകളിൽ സൂചിപ്പിച്ചിരുന്നത്. റിസോർട്ട് ഉടമയും മാനേജർമാരും അതിഥികൾക്ക് താൻ പ്രത്യേക സേവനം നൽകണമെന്ന് ആവശ്യപ്പെട്ട് സമ്മർദ്ദം ചെലുത്തുകയായിരുന്നുവെന്നും അങ്കിതയുടെ വെളിപ്പെടുത്തൽ. താൻ പാവപ്പെട്ട ആളാണെങ്കിലും പതിനായിരം രൂപയ്ക്ക് ശരീരം വിൽക്കില്ലെന്നും സുഹൃത്തിനയച്ച വാട്സപ്പ് ചാറ്റിൽ അങ്കിത പറഞ്ഞിരുന്നു. പോലീസിന്റെ അന്വേഷണത്തിൽ ഏറെ നിർണായകമായതും ഈ വാട്സപ്പ് ചാറ്റുകളാണ്. അങ്കിതയുടെ മരണശേഷം പുഷ്പ് ഈ വിവരങ്ങൾ പോലീസിന് കൈമാറിയിരുന്നു. സെപ്റ്റംബർ പതിനെട്ടാം തീയതി മുതലാണ് അങ്കിതയെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായത്. തുടർന്ന് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ദിവസങ്ങൾക്ക് ശേഷം ഋഷികേശിലെ ചില്ല പവർ ഹൗസിനടുത്ത് കനാലിൽ നിന്നും യുവതിയുടെ മൃതദേഹം കണ്ടെത്തുകയുമായിരുന്നു. സംഭവം കൊലപാതകമാണെന്ന് തെളിഞ്ഞതോടെ റിസോർട്ട് ഉടമയായ പുൽകിത് ആര്യയെയും മറ്റ് രണ്ട് ജീവനക്കാരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലക്കേസിൽ പുൽകിതിനെ അറസ്റ്റ് ചെയ്തതോടെ വിനോദ് ആര്യയെയും മറ്റൊരു മകൻ അങ്കിത് ആര്യയെയും ബി ജെ പിയിൽ നിന്നും പുറത്താക്കിയിരുന്നു. അന്ന് സംസ്ഥാന സർക്കാരിൽ വഹിച്ചിരുന്ന ക്യാബിനറ്റ് പദവിയിൽ നിന്നും വിനോദ് ആര്യയെ നീക്കിയിരുന്നു. പിന്നീട് പൊതുജന രോക്ഷം ആളിക്കത്തിയതോടെയാണ് പുൽകിത് ആര്യയെയും കൂട്ടാളികളെയും അറസ്റ്റ് ചെയ്തത്. നാട്ടുകാർ റിസോർട്ട് അടിച്ചു തകർക്കുകയും തീയിടുകയും ചെയ്തു. പിന്നീട് സർക്കാർ തന്നെ റിസോർട്ട് ഇടിച്ചു നിരത്തുകയായിരുന്നു. കേസിൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പോലീസ് അഞ്ഞൂറ് പേജുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചത്.